മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. കോഴിക്കോട് കൂത്താളി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്ന കുട്ടികളുടെ ഇടയിലേക്ക് കാർ ഓടിച്ചു കയറ്റി അഭ്യാസ പ്രകടനം നടത്തിയ സംഭവത്തിൽ നടപടിയെടുത്ത പോലീസും മോട്ടോർ വാഹന വകുപ്പും. കാർ ഓടിച്ചത് 16-കാരനാണെന്ന് കണ്ടെത്തൽ. 16-കാരന് ലൈസൻസ് നൽകുന്നത് 25 വയസ്സുവരെ തടഞ്ഞു. സംഭവത്തിൽ കാറിന്റെ RC suspend ചെയ്യുമെന്നും MVD അറിയിച്ചു. വാഹനം പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കാറുടമയെ തിരിച്ചറിഞ്ഞതായും വാഹനം ഹാജരാക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും പേരാമ്പ്ര പോലീസ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമായിരുന്നു സംഭവം. ഫുട്ബോൾ ടീം അംഗങ്ങളായ വിദ്യാർത്ഥികൾ ഗ്രൗണ്ടിൽ പരിശീലനം നൽകുന്നതിനിടയിലാണ് കാർ ഇവർക്കിടയിലേക്ക് ഓടിച്ചു കയറ്റിയത്. വളരെ വേഗത്തിലെത്തിയ കാർ കുട്ടികളുടെ ഇടയിലേക്ക് പാഞ്ഞെടുക്കുകയായിരുന്നു. പലരും ഓടി മാറിയതിനാലാണ് അപകടം ഒഴിവായത്. തുടർന്ന് അധ്യാപകർ പോലീസിൽ പരാതി നൽകിയിരുന്നു. കോഴിക്കോട് നിന്നാണ്. കോഴിക്കോട് കൂത്താളി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്കൂൾ ഗ്രൗണ്ടിൽ കളിക്കുകയായിരുന്ന കുട്ടികളുടെ ഇടയിലേക്കാണ് ഈ കാറ് ഓടിപ്പാഞ്ഞെത്തത്. എന്തായാലും കാർ ഓടിച്ചു കയറ്റി അഭ്യാസ പ്രകടനം നടത്തിയ 16-കാരനെ പോലീസും മോട്ടോർ വാഹന വകുപ്പും പിടികൂടിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന വാർത്തയാണ്. കാർ ഓടിച്ചത് 16-കാരനാണെന്നാണ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ 16-കാരന് ലൈസൻസ് നൽകുന്നത് 25 വയസ്സുവരെ തടഞ്ഞു വച്ചിട്ടുണ്ട്. സംഭവത്തിൽ കാറിന്റെ RCയും സസ്പെൻഡ് ചെയ്യുമെന്ന് MVD അറിയിച്ചു. അതോടൊപ്പം തന്നെ വാഹനം പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. കാർ ഉടമയെ തിരിച്ചറിഞ്ഞതായും വാഹനം ഹാജരാക്കാനും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പേരാമ്പ്ര പോലീസാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഫുട്ബോൾ ടീം അംഗങ്ങളായ വിദ്യാർത്ഥികൾ ഗ്രൗണ്ടിൽ പരിശീലനം നടത്തുന്നതിനിടയിലാണ് അഭ്യാസ പ്രകടനം നടത്തി 16-കാരൻ കാർ ഓടിച്ച ഇവർക്കിടയിലേക്ക് എത്തിയത്. പലരും ഓടി മാറിയതിനാൽ വലിയൊരു അപകടം തന്നെയാണ് ഒഴിവായിരിക്കുന്നത്.